ഇസ്രയേലിലേക്കുള്ള കപ്പലുകൾ നിർത്തിവെച്ച ചൈനീസ് ഷിപ്പിംഗ് കമ്പനിയായ കോസ്കോ. israel ധനകാര്യ വാർത്താ വെബ്സൈറ്റ് ഗ്ലോബ്സ് ആണ് കോസ്കോയുടെ തീരുമാനം റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ അന്താരാഷ്ട്ര ഷിപ്പിംഗ് കമ്പനികളെ കോസ്കോ ഇനിയും വിവരം അറിയിച്ചിട്ടില്ല എന്നും ഗ്ലോബ്സ് പറയുകയാണ്. ഇസ്രയേലിലെ കോസ്കോ ഓഫീസുകൾ സംഭവത്തിൽ പ്രതികരിക്കാനും തയ്യാറുമല്ല. റിപ്പോർട്ട് പരിശോധിച്ചു വരികയാണെന്നാണ് israel തുറമുഖ അധികൃതരും അറിയിച്ചത്. israel തുറമുഖം ലക്ഷ്യമാക്കി നീങ്ങുന്ന എല്ലാ കപ്പലുകളെയും തങ്ങൾ ആക്രമിക്കുമെന്ന് ഹൂതി തലവൻ കഴിഞ്ഞ ദിവസം ആവർത്തിച്ച സാഹചര്യത്തിൽ കൂടിയാണ് ചൈനീസ് കമ്പനിയുടെ ഈ തീരുമാനം. ഗസയിൽ വെടിനിർത്തലിനായുള്ള ഉടമ്പടി തുടരുവാൻ israel വിസമ്മതിച്ചതിന് പിന്നാലെ നവംബർ അവസാന വാരം തൊട്ടാണ് israel കപ്പലുകളെയും israeli തുറമുഖത്തേക്ക് വരുന്ന കപ്പലുകളെയും യമൻ സേന ആക്രമിച്ചു വരുന്നത്. ഗസയിലെ ആക്രമണങ്ങൾ israel അവസാനിപ്പിക്കുന്നതുവരെ തങ്ങൾ കപ്പലുകളെ ലക്ഷ്യമിടുമെന്നാണ് ഹൂതികൾ അറിയിക്കുന്നത്. യമന്റെ ആക്രമണം ഭയന്ന് israeli കപ്പലുകൾ ദിശ മാറ്റി സഞ്ചരിക്കുകയാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതിനകം നിരവധി ഷിപ്പിംഗ് കമ്പനികൾ ചെങ്കടലിലൂടെയുള്ള ചരക്ക് ഗതാഗതം നിർത്തിവെക്കുകയാണെന്ന് അറിയിച്ചിരുന്നു. ഹൂതികളെ ചെറുക്കാൻ അമേരിക്കയുടെ നേതൃത്വത്തിൽ ബഹുരാഷ്ട്ര സേന രൂപീകരിച്ചിരുന്നു എങ്കിലും പിന്നീട് നിരവധി രാജ്യങ്ങൾ ഇതിൽ നിന്ന് പിന്മാറിയിരുന്നു. നേരത്തെ ഇസ്രായേലിലേക്ക് പോകുന്ന കപ്പലുകളെ മാത്രമേ തങ്ങൾ ആക്രമിക്കൂ എന്ന് അറിയിച്ച ഹൂതികൾ അമേരിക്കയുടെ സേനയിൽ ചേരുന്ന രാജ്യങ്ങളെയും ആക്രമിക്കുമെന്ന് അറിയിച്ചിരുന്നു. israel ഉടമസ്ഥയിലുള്ളതോ israeli തുറമുഖത്തേക്ക് നീങ്ങുന്നതോ ആയ യാതൊരു കപ്പലുകളെയും ചെങ്കടൽ കടന്നു പോകാൻ അനുവദിക്കില്ല എന്ന് യമൻ അറിയിച്ചിരുന്നത് ഇന്നലെയാണ്. വിഷയം തങ്ങൾ ഗൗരവത്തോടെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്നും യമൻ രാഷ്ട്രീയ സമിതിയുടെ മേധാവി മഹദി അൽ മഷാദ് അറിയിച്ചിരുന്നു. തങ്ങളുടെ സായുധ സേന ചെങ്കടലിന്റെ കാവൽക്കാരാണെന്നും അവർക്ക് പിന്നിൽ ഞങ്ങളിൽ നിന്നുള്ള 40 മില്യൺ പോരാളികൾ തയ്യാറായി നിൽക്കുന്നുണ്ടെന്നും പറഞ്ഞിരുന്നു. israeli കപ്പലുകളെയും സൈനിക തുറമുഖത്തിലേക്ക് യാത്ര തിരിക്കുന്ന കപ്പലുകളെയും തടയുന്നത് ഞങ്ങൾ തുടരുമെന്നാണ് യമൻ അറിയിച്ചത്. എന്നാൽ അതേസമയം ചെങ്കടലിൽ ഇപ്പോൾ വർദ്ധിച്ചു വരുന്ന പ്രശ്നങ്ങൾ ഇന്ത്യയുടെ വ്യാപാരത്തെ ബാധിക്കുന്നതായി ഔദ്യോഗിക വൃത്തങ്ങൾ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇതിനെ തുടർന്ന് ചരക്ക് ചെലവുകളും ഇൻഷുറൻസ് പ്രീമിയങ്ങളും ഉയരുകയാണ്. ഷിപ്പർമാർ US-ഉം യൂറോപ്പും പോലെയുള്ള ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്താൻ കൂടുതൽ ദൂരം സഞ്ചരിക്കേണ്ട സാഹചര്യമാണ് ഉള്ളതെന്ന് ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ചെങ്കടലിനെയും മെഡിറ്ററേനിയൻ കടലിനെയും ഇന്ത്യ മഹാസമുദ്രമായി ബന്ധിപ്പിക്കുന്ന നിർണായക കപ്പൽപാതയായ ബാബൽ മഡേബ് കടലിടുക്കിന് ചുറ്റുമുള്ള സ്ഥിതിഗതികൾ യമൻ ആസ്ഥാനമായുള്ള ഹൂതി തീവ്രവാദികളുടെ സമീപകാല ആക്രമണങ്ങളെ തുടർന്ന് രൂക്ഷമായിട്ടുണ്ട്. ഈ ആക്രമണങ്ങൾ കാരണം ഷിപ്പർമാർ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴി ചരക്കുകൾ കൊണ്ടുപോകാൻ നിർബന്ധിതരാകുന്നു. ഈ പാത സ്വീകരിക്കുന്നത് ഏകദേശം 14 ദിവസത്തെ കാലതാമസത്തിനും ഉയർന്ന ചരക്ക് ഇൻഷുറൻസ് ചെലവുകൾക്കും കാരണമാകുന്നു. ഇത് സംബന്ധിച്ച് വാണിജ്യ മന്ത്രാലയത്തിൽ ചേർന്ന ഉന്നതതല യോഗത്തിൽ വിഷയം ചർച്ച ചെയ്തു. വ്യാപാരികൾ, ഷിപ്പർമാർ, കണ്ടെയ്നർ സ്ഥാപനങ്ങൾ, ചരക്ക് കൈമാറ്റക്കാർ എന്നിവരുൾപ്പെടെയുള്ള ബന്ധപ്പെട്ടവർ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. യൂറോപ്പ്, US-ന്റെ കിഴക്കൻ തീരം, ലാറ്റിൻ അമേരിക്ക എന്നിവിടങ്ങളിലേക്കുള്ള കയറ്റുമതിയാണ് പ്രധാനമായും പ്രശ്നങ്ങൾ നേരിടുന്നത്.
Malayalivartha Plus. Like, share and subscribe.